പ്രിയമുള്ളവളെ, നിനക്കേകാൻ ഇനി എൻ്റെ കയ്യിൽ എൻ്റെ മരണശേഷമുള്ള നിലാവുറങ്ങാത്ത മൗനത്തിൻ്റെ രാത്രികൾ മാത്രമാണ്. ഓർമ്മകളിൽ മധുരം പൊഴിക്കാൻ ഇനി എനിക്കായെന്ന് വരില്ല. മരണത്തിനുമപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാറുമില്ല. ഞാൻ തന്ന നോവുകളും വേദനകളും നീ ഓർത്തു വയ്ക്കാൻ, എന്നെ വെറുക്കാൻ വേണ്ടി മാത്രമാവാം അതെല്ലാം. ഞാൻ സ്നേഹിച്ചിരുന്നു എന്നൊരിക്കലും നീ അന്വേഷിച്ചില്ല. ഞാൻ വേദനിച്ചിരുന്നു എന്നൊരിക്കലും നീ അറിഞ്ഞില്ല. എൻ്റെ നോവുകൾ എപ്പോഴും എനിക്ക് മാത്രമായിരുന്നു സ്വന്തം. അതിലേക്ക് കടന്നു വരാനോ കടത്തിവിടാനോ മറ്റാരും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിലെ ഓരോ ദിനങ്ങളും എനിക്ക് നീ ഏകിയത് പലപ്പോഴും നോവുകൾ മാത്രമായിരുന്നു. എന്നെ മനസ്സിലാക്കാത്ത, എന്നെ അറിയാത്ത നിന്റെ ജൽപ്പനങ്ങളിലൂടെ വേദനകൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകി വന്നു. മരണം ഒന്നിനും ശാശ്വതമായ പരിഹാരമല്ല. മരിച്ചതിന് ശേഷം ഇനിയൊട്ട് ജീവിതവുമില്ല. എങ്കിലും മരണം നല്ലതിനാണ്. ഓർമ്മകളെ കുഴിച്ചു മൂടാൻ, വേദനകളെ ഇല്ലാതാക്കാൻ, പ്രതികാരങ്ങളെ മറവ് ചെയ്യാൻ, വാശികളെയും പരിഭവങ്ങളെയും പിണക്കങ്ങളെയും എന്നേക്കും എന്നേക്കുമായി ഇല്ലാതാക്കാൻ. ജീവിതം തന്നതെന്തുമാകട്ടെ, ജീവിച്ചിരിക്കുമ്പോൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഒരിക്കലെങ്കിലും ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു നോക്കുകൊണ്ടെങ്കിലും ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ടെങ്കിലും നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ ഞാൻ വിട്ടുപോകില്ലായിരുന്നു. മരണം എങ്ങനെ വേണമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു. ഒരു മുഴം കയറിലാണോ, അതല്ലെങ്കിൽ അനാഥമായി കിടക്കുന്ന റെയിൽപ്പാളത്തിലാണോ, അതുമല്ലെങ്കിൽ ഒരിറ്റു വിഷത്തിലാണോ? എനിക്കറിയില്ലായിരുന്നു. എങ്ങനെയാണ് വേദനിക്കാതെ മരിക്കേണ്ടത്? അതിനെക്കുറിച്ച് ഞാൻ ഏറെ ചിന്തിച്ചു. ഇല്ല, വേദനയില്ലാത്ത ഒരു മരണവും ഈ ഭൂമിയിലില്ല. ഹൃദയവും മനസ്സും ശരീരവും ഓരോ അവയവങ്ങളും വേദനയോടെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവും. കാലം തന്ന മുറിവുകൾ മായ്ക്കാൻ ആർക്കുമാവില്ല. അതിനോളം തന്നെ നീ തന്ന മുറിവുകളും എനിക്കിന്ന് വരെ മേ മായ്ക്കാനായിട്ടില്ല.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ തമ്മിൽ കാണാതിരിക്കട്ടെ. അതുമാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഈ പെരുവഴിയിലിങ്ങനെ മരിച്ച് ഉറുമ്പരിച്ച് മരവിച്ച് കിടക്കുമ്പോൾ ഞാൻ നേടിയത് ഒറ്റ വാശി മാത്രമാണ്. ഒരു നേരമെങ്കിലും നീ എന്നെ ഓർത്തൊന്ന് കരയണം. അതിനുവേണ്ടി മാത്രം. വിട. നീ സന്തോഷമായി ജീവിച്ചു കൊള്ളുക. നീ സമാധാനമായി ജീവിച്ചു കൊള്ളുക. നിന്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഓർമ്മകൾ പോലും ഇനി എത്തി നോക്കാതിരിക്കട്ടെ. എല്ലാറ്റിനും ഒരുപാട് ഒരുപാട് നന്ദി.